വീണ ജോർജ് ഹെൽത്ത് മിനിസ്റ്ററായിട്ട് എന്താ വീഴ്ചകളാണ് പറ്റുന്നത് എന്ന് പറഞ്ഞാൽ സത്യമാണോ?
വീണ ജോർജിന് വീഴ്ചകളാണ് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ ജോർജിൻ്റെ മാത്രം വീഴ്ചയാണോ, മന്ത്രിസഭയുടെ വീഴ്ചയാണോ, ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ വീഴ്ചയാണോ, ഉദ്യോഗസ്ഥ സംവിധാനത്തെ നിയന്ത്രിക്കുന്നതിലുണ്ടായ വീഴ്ചയാണോ, അതോ പൊതു ആരോഗ്യ സംവിധാനത്തിൻ്റെ ആകെ വീഴ്ചയാണോ എന്നൊക്കെ പരിശോധിക്കേണ്ടി വരും. ഏതായാലും അവർ മന്ത്രിയായിരിക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അത് നമ്മൾ കാണേണ്ടി വരും. അവർ മന്ത്രിയായിരിക്കുമ്പോഴാണ് കേരളത്തിൽ ആരോഗ്യരംഗത്ത് നിരവധി പ്രശ്നങ്ങൾ, അത് മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറയുന്ന പോലെ ആളുകൾ ഡോക്ടർമാർക്കും ആളുകൾക്കും തെറ്റുപറ്റുകയും കത്തിരകത്ത് പോവുകയും ആളുകൾ കൊല്ലപ്പെടുകയും കുട്ടികൾ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്ത ആരോഗ്യരംഗത്ത് ജനങ്ങൾക്ക് വല്ലാതെ വെറുപ്പുണ്ടാക്കുന്ന കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു വശം അതിലിപ്പോൾ മുഴുവൻ ഡോക്ടർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡോക്ടർ കൊല്ലപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ. ഞാൻ പറഞ്ഞത് ഇത്തരം കേസുകളിൽ ഉണ്ടാകുമ്പോൾ ഒരു ഒരു എന്താ പറയുക ഒരു സമചിത്തതയോടെ ഒരു നിലപാടെടുക്കാനും ആ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനും അവർക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനും മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന് കഴിയുന്നില്ല എന്നാണ് നമുക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തെ നമ്മുടെ അനുഭവമുള്ളത്. ഇപ്പം ശൈലജ ടീച്ചറായിരുന്ന കാലത്ത് ആയിട്ടാണ് ആളുകൾ താരതമ്യം ചെയ്തത്. രണ്ട് രണ്ട് കാലമായിരിക്കാം, രണ്ടും രണ്ട് ആളുകളാണ്, രണ്ട് കാലമാണ്. അന്നത്തെ കാലത്തെ പിണറായി വിജയനല്ലല്ലോ ഇപ്പോഴത്തെ പിണറായി വിജയൻ. അതുകൊണ്ട് അന്നത്തെ ശൈലജ ടീച്ചറെ പോലെ ഇന്ന് വീണ വിജയൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കില്ല. മുഖ്യമന്ത്രി തന്നെ മാറിപ്പോയി എന്നാണ് ഞാൻ കണക്കാക്കണേ. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ ഇത്രയും വലിയ തിരിച്ചടി കൊടുത്തത്. അപ്പോൾ പ്രശ്നം, വീണ ജോർജ് ഈ കാര്യത്തിൽ സമചിത്തതയോടെയും കാര്യക്ഷമതയോടെയും പ്രവർത്തിച്ചിട്ടില്ല എന്നത് വ്യാപകമായ ആരോപണം കേരളത്തിലുണ്ട്. അതിൽ കുറേ സത്യവുമുണ്ട്. അത് പിന്നെ ആര് നിഷേധിച്ചാലും അതുണ്ട്. താരതമ്യങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പോലും ആളുകൾ ശൈലജ ടീച്ചർ ആയിരുന്നെങ്കിൽ ഇതിനേക്കാൾ നന്നാകുമായിരുന്നു. എന്തായാലും എനിക്ക് ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ആളുകളോടുള്ള പെരുമാറ്റത്തിൽ ഇതിനേക്കാൾ നന്നാകുമായിരുന്നു എന്ന തോന്നൽ എനിക്കുണ്ട്. അത് ഞാൻ വിചാരിക്കുന്നുണ്ട്. ആളുകളോടും ഒരു ഒരു സംവിധാനത്തെ കൂടെ കൊണ്ടുപോകുന്നതിൽ അതാണല്ലോ ഒരു മന്ത്രിയുടെ ഏറ്റവും വലിയ കഴിവ്. മന്ത്രി ഡോക്ടറല്ല, മന്ത്രി ചികിത്സിക്കില്ല, ആരോഗ്യമന്ത്രി ഡോക്ടറായതുകൊണ്ടല്ല, മരുന്ന് ഇല്ല. പക്ഷെ മരുന്ന് ഉണ്ടാകണം ചികിത്സയ്ക്ക് ആവശ്യത്തിന്, അല്ലെങ്കിൽ ആ സംവിധാനം അവിടെ ഉണ്ടാവണം, അതിന് വേണ്ട ഡോക്ടർമാരുണ്ടാവണം. അത് ഉണ്ടാക്കുന്നതിലാണ് ആരോഗ്യമന്ത്രിയുടെ റോള്. അത് ചെയ്യുന്നതിൽ ഇവർക്ക് പരാജയമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നിപ്പ പോലെയുള്ള വിഷയം, ഞാൻ നിപ്പ മാത്രമല്ല, ഡെങ്കുപ്പനി ആയാലും പകർച്ചപ്പനി ആയാലും കേരളത്തിൽ ഇത്രയും വ്യാപിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ആ കാലഘട്ടത്തിലും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത ഒരാളെ പോലെ പ്രസ്താവന ഇറക്കുന്നൊരു പണി മാത്രമാണ് ഈ വീണ ജോർജ് ചെയ്യുന്നത് എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ട്. അവർക്ക് ഒന്നും കാര്യക്ഷമമായി ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് താരതമ്യം ചെയ്യുന്നു ഞാൻ ചെയ്യുന്നില്ല, എപ്പോഴും താരതമ്യം ചെയ്യുന്നില്ല. ജനങ്ങളങ്ങനെ ആലോചിച്ചാൽ നമുക്കവർ കുറ്റം പറയാൻ പറ്റില്ല.
ഇനി വീണ ജോർജ് മാറി കെ കെ ശൈലജ പിന്നെയും ഹെൽത്ത് മിനിസ്റ്ററായിട്ട് നിയമിക്കുമോ?
കെ കെ ശൈലജയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, അങ്ങനെ മാറ്റുക എന്ന് പറഞ്ഞാൽ വീണ ജോർജ് പരമപരാജയമായിരുന്നു എന്ന് സമ്മതിക്കലാണ്. അത് പിണറായി വിജയനെ പോലെ ഒരാൾക്ക് സമ്മതിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച്. കാരണം മന്ത്രിയെ മാറ്റുന്ന ചോ പ്രധാന ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയാണ് മന്ത്രിയെ മാറ്റണോ വേണ്ടയോ തീരുമാനിക്കുക. അപ്പോൾ മുഖ്യമന്ത്രി അത് ചെയ്യുമോ എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യാൻ ഈ താൻ പരാജയപ്പെട്ടു അല്ലെങ്കിൽ തനിക്കൊരു തെറ്റുപറ്റി എന്ന രൂപത്തിൽ കാണിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവില്ല. രണ്ടാമത്, ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി ഒരിക്കലും അംഗീകരിക്കാൻ യാതൊരു സാധ്യതയില്ല. നമുക്ക് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് വടകരയിലെ മുഖ്യ ശൈലജ ടീച്ചറുടെ തോൽവിയിൽ മുഖ്യമന്ത്രിക്ക് കൂടി പങ്കുണ്ട് എന്ന് രൂപത്തിൽ ശൈലജ ടീച്ചർ അവരുടെ കേന്ദ്ര കമ്മിറ്റിയിൽ പോയി പറഞ്ഞു എന്നൊക്കെ കേൾക്കാനുണ്ട്. അറിയില്ല നമുക്ക്, മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നല്ലോ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ. മൂന്നാമത്, കണ്ണൂരിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ തർക്കങ്ങൾ, കണ്ണൂരിലെ ജയരാജൻ, അതൊക്കെ നമ്മൾ ഒതുങ്ങി നമ്മൾ കാണുകയാണെങ്കിലും സംഗതി ഒതുങ്ങിയിട്ടില്ല, ഒരു പ്രസ്താവന ഇല്ല എന്നുള്ളൂ. അതിനകത്തുള്ള എല്ലാ വിഷയങ്ങളും അവിടെയുണ്ട്. ഇപ്പം മനു തോമസ് ഉന്നയിച്ച വിഷയങ്ങളുണ്ട്, ജയരാജൻ്റെ മകൻ ഉന്നയിച്ച വിഷയങ്ങളുണ്ട്, മോഹന മാഷ്ട മകൻ മറ്റേ ശൈലജ ടീച്ചറുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്ന കൈകാര്യം ചെയ്യുന്നത് മോഹന മാഷ്ട മകനാണ്, ലതികയുടെ മകനാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ഉന്നയിച്ച വിഷയങ്ങളുണ്ട്. വലിയ തർക്ക വിതർക്കങ്ങൾ അവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ശൈലജ ടീച്ചറെ ഇവിടെ കൊണ്ടുവന്ന് മന്ത്രിയാക്കി ആ തൻ്റെ കണ്ണൂരുള്ള ഹോൾഡും കൂടി കളയാൻ മുഖ്യമന്ത്രി തയ്യാറാവുമെന്ന് ഞാൻ കാണുന്നില്ല. അങ്ങനെ ആക്കുകയാണെങ്കിൽ ശൈലജ ടീച്ചറെ ആരോഗ്യമന്ത്രി അല്ല ആക്കേണ്ടത്, മുഖ്യമന്ത്രി ആക്കേണ്ടതെന്നായിരിക്കും ആളുകൾ പറയാൻ സാധ്യതയുള്ളൂ.